കഴിഞ്ഞ ഇരുപത് വർഷമായി എൽ ഐ സിയുടെ വ്യത്യസ്ത ബ്രാഞ്ചുകളിലെ ഉന്നത എൽ ഐ സി ഏജന്റുമാരുടെ ഒരു സംരംഭമാണ് പ്രസ്റ്റീജിയസ് ഗ്രൂപ്പ് ഓഫ് കമ്പനീസ്. ഇതിനകം തന്നെ real estate, Prestigious Builders and Developers, Prestigious Financiers എന്നീ സ്ഥാപനങ്ങൾ പല ബ്രാഞ്ചുകളിലായി പ്രവർത്തിച്ചു വരുന്നുണ്ട്. ഇപ്പോൾ കേരളത്തിലെ വാഹന വിപണന രംഗത്ത് പ്രഗത്ഭരായിട്ടുള്ള ഇ വി എം ഗ്രൂപ്പുമായി സഹകരിച്ചാണ് പുതിയ സംരംഭം ആരംഭിക്കുന്നത്. എല്ലാ പ്രമുഖ കമ്പനികളുടെയും കാറുകൾ ഒരു കുടക്കീഴിൽ ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെ വാഹന വിപണന രംഗത്ത് പ്രമുഖ ഗ്രൂപ്പായ ഇ വി എമ്മിന്റെ പുതിയ ആശയമായ മോട്ടോ കണക്റ്റിന്റെ പുതിയൊരു ശാഖയാണ് പട്ടാമ്പിയിൽ ആരംഭിക്കുന്നതെന്ന് ഭാരവാഹികൾ പട്ടാമ്പിയിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
പ്രസ്റ്റീജിയസ് ഗ്രൂപ്പ് ഓഫ് കമ്പനി എന്ന് പറയുന്നത് കൊടുങ്ങല്ലൂർ ആസ്ഥാനമാക്കിയിട്ടുള്ള ഒരു കമ്പനിയുണ്ട്. ഞങ്ങൾ കഴിഞ്ഞ ഇരുപത് വർഷമായിട്ട് തൃശ്ശൂർ ഡിവിഷനിലെ വ്യത്യസ്ത ബ്രാഞ്ചുകളിലുള്ള, തൃശ്ശൂർ ഡിവിഷൻ എന്ന് പറയുമ്പോൾ അന്ന് എറണാകുളം, പാലക്കാട്, തൃശ്ശൂർ, അങ്ങനെ തൃശ്ശൂർ ഡിവിഷൻ വരെ എൽ ഐ സിയിലെ എൽ ഐ സിയിലെ പ്രഗത്ഭരായിട്ടുള്ള ഏജൻറ്റുമാരടങ്ങുന്ന ഒരു പത്താളുടെ കമ്പനി ഉണ്ടാക്കി. അത് ഒരിക്കൽ ഒരു ഒരു പക്ഷേ ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ പ്രസ്ഥാനമായിരിക്കും. എൽ ഐ സി ഏജൻറ്റുമാർ തമ്മിലുള്ള ഒരു കൂട്ടായ്മ, യൂണിയനുണ്ട്, സംഘടനകളുണ്ട്, പക്ഷേ ഒരു ഒരു ബിസിനസ് കൂട്ടായ്മ ഒരു പക്ഷേ ആദ്യമായിട്ടായിരിക്കും. ഇ വി എം എന്ന് പറയുന്ന തെന്നിന്ത്യയിലെ തന്നെ ഒരു വലിയ വെഹിക്കിൾ രംഗത്തെ വലിയ ഒരു പ്രസ്ഥാനമാണ് E V M group. E V M ഗ്രൂപ്പും ഞങ്ങളും കൂടെ ചേർന്നിട്ട് ഒരു പരിപാടിയാണ് ഇപ്പോൾ നമ്മളിപ്പോൾ ഈ ഇരുപത്തഞ്ചാം തീയതി ഇവിടെ നിങ്ങളുടെ പ്രിയങ്കരിയായിട്ടുള്ള, നമ്മുടെ എല്ലാം പ്രിയങ്കരിയായിട്ടുള്ള നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടി അവർ നിർവഹിക്കുന്നത്.
Pattambi തെക്കുമുറിയിലാണ് പുതിയ ശാഖ ആരംഭിക്കുന്നത്. ജനുവരി ഇരുപത്തിയഞ്ചിന് വ്യാഴാഴ്ച രാവിലെ നടക്കുന്ന ചടങ്ങിൽ pattambi നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടി സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കും. വാഹന ഉപഭോക്താക്കൾക്ക് ഇന്ന് വിപണിയിൽ ലഭ്യമായ എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും കാറുകൾ കമ്പയർ ചെയ്ത് വാങ്ങുന്നതിനുള്ള അവസരമാണ് moto connect വഴി ഒരുക്കിയിരിക്കുന്നത്. ഈ സ്ഥാപനം വഴി എല്ലാ ബ്രാൻഡുകളുടെയും കാറുകൾ ടെസ്റ്റ് ഡ്രൈവ് ചെയ്യാനും ബുക്ക് ചെയ്യുവാനും സാധിക്കും. അതുപോലെ തന്നെ പഴയ കാറുകൾ എക്സ്ചേഞ്ച് ചെയ്യുവാനും വാഹനങ്ങളുടെ ഇൻഷുറൻസ് പുതുക്കുവാനും rent a car, rent a bike book ചെയ്യുവാനും വാഹനങ്ങൾ സർവീസ് ബുക്ക് ചെയ്യുവാനുള്ള സൗകര്യം തുടങ്ങി ഓട്ടോമൊബൈലുമായി ബന്ധപ്പെട്ട എല്ലാവിധ സേവനങ്ങളും പുതിയ സംരംഭത്തിലൂടെ സാധിക്കുമെന്നും ഭാരവാഹികൾ പറഞ്ഞു. Prestigious group chairman K K Gopalakrishnan, M D K J Varghese, director K Venugopal എന്നിവർ വാർത്താസമ്മേളനത്തിൽ ഇതേക്കുറിച്ച് വിശദീകരിച്ചു.
ഇനി എല്ലാ ആഘോഷങ്ങളും കവിതയിൽ നിന്നാകും. കവിത ഗോൾഡൻ ഡയമണ്ട്സ്.